നമസ്കാരം. മതം മാറ്റം ഫാഷനാക്കുന്നവർക്കുണ്ടാകുന്ന വലിയ അപകടം. അതിന്റെ ഫാഷൻ എന്ന് പറയുന്നത് ഒരാവേശത്തിന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലാണ്. ഏത് അത് ഇന്ന മതമൊന്നുമില്ല കേട്ടോ. ഈ ലവ് ജിഹാദ് എന്ന് ആക്ഷേപിക്കുന്നവർക്ക് ലവ് ജിഹാദിന്റെ ആൾക്കാർക്കും അതല്ലാതെ സ്വന്തം ജനിച്ച ആ ഒരു മതസങ്കല്പത്തിൽ ജീവിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞത്, അവർ അതൊക്കെ വിട്ടിട്ട് മറ്റു മതങ്ങളിലേക്ക് പോകുന്ന എല്ലാവർക്കും മുഴുവൻ ആൾക്കാർക്കും പാഠമാണ് ഇനി പറയുന്ന കുറച്ച് കാര്യങ്ങൾ. ഇപ്പൊ ലേറ്റസ്റ്റ് ഏതാ? സുലൈമാൻ എന്ന് നേരത്തെ അറിയാവുന്ന ഫാദർ സുലൈമാൻ എന്ന് പിന്നെ അറിയപ്പെട്ട മാരിയോ, ബ്രദർ മാരിയോ, ഇദ്ദേഹത്തിന്റെ ഒരുപാട് മുമ്പ് ഒരു കഥ, ഒരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. ജീ അവർ അദ്ദേഹത്തിന്റെ ജീവിതകഥ എന്നൊരു പുസ്തകം. ഇപ്പോഴൊന്നുമല്ല, മർക്കസുൽ ബിഷാര എന്നൊരു സ്ഥാപനം പണ്ട് മഞ്ചേരിയിൽ ഉണ്ടായിരുന്ന കാലത്ത് അന്ന് ഫാദർ അലവിന്റെ ഒരു പുസ്തകം, അദ്ദേഹത്തിന്റെ ജീവചരിത്രം എന്ന് പറഞ്ഞിട്ട് മർക്കസുൽ ബിഷാര എനിക്ക് അയച്ചു തന്നിട്ടുള്ളൊരു പുസ്തകം ഉണ്ടായിരുന്നു. അത് ഫാദർ അലവിന്റെ പുസ്തകമായിട്ടാണ് ഞാൻ വായിച്ചത്. എന്നാൽ കുറെ കാലത്തിന് ശേഷം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ പൂക്കോട്ടൂർ അറവങ്കര എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന സമയത്ത് അവിടെ ഒരു വിഭാഗം കൊണ്ടുവന്ന് വിതരണം ചെയ്തപ്പോൾ ഫാദർ അലവിന്റെ ചരിത്രം വേറൊരാളായി മാറി. അത് വേറൊരാൾക്കുടെ ജീവചരിത്രമായി ജീവചരിത്രമായി മാറി. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ചോദിച്ചു, ഈ അലവി പേര് മാറ്റിയോ? ഇല്ല. കാരണം അലവി എന്നുള്ള പേര് മാത്രം മാറ്റിയിട്ട് മറ്റുള്ള പേര് മാറ്റി. അപ്പൊ ഇതൊക്കെയാണ് മതം മാറ്റാൻ വേണ്ടി നടത്തുന്ന കുതന്ത്രങ്ങളെന്ന് എനിക്ക് അന്ന് മനസ്സിലായി, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന. എന്നാൽ അതുപോലെ ഒരാൾ മതം മാറിപ്പോയ, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട മതം മാറിപ്പോയ ഒരാളാണ് ഈ ഫാദർ സുലൈമാൻ, അഥവാ ഇപ്പോ വിവാദങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മോട്ടിവേഷൻ സ്പീക്കറും പ്രഭാഷകനും ഒക്കെ ആയിട്ടുള്ള ബ്രദർ മാരിയോ എന്നാണ് കരുതിയത്. എന്നാൽ ബ്രദർ മാരിയോ കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളിയുമായി ബന്ധപ്പെട്ടൊരു ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നല്ലോ. അതിൽ ചില ഖുർആൻ സാദൃശ്യമൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. അത് അക്ഷരം പ്രതി ശരിയാണ്. കാരണം ഈസാ നബിയെ കുറിച്ച് ഖുർആനിൽ അത്തരം പരാമർശങ്ങളുണ്ട്. അത് മുസ്ലിങ്ങൾ അത് ഉറക്കെ പറയുന്നില്ലെന്നേ ഉള്ളൂ. ഇത് അത് ഖുർആനേക്കാളും മേലെ ബൈബിള് നന്നാവുന്നത് കൊണ്ടോ അങ്ങനെയൊന്നുമല്ല. അതൊരു മിഥ്യാധാരണ, തെറ്റിദ്ധാരണയാണ്. അത് ഫാദർ സുലൈമാൻ എന്ന ബ്രദർ മാരിയോയ്ക്ക് തെറ്റുപറ്റിയതാണ് അവിടെ. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ മതങ്ങളും ദൈവത്തിൽ നിന്നാണ് എന്നുള്ളതാണ്. അത് ഹിന്ദു മതമായാലും ക്രിസ്തു മതമായാലും ഇസ്ലാം മതമായാലും ഏത് മതമായാലും നമ്മൾ ഒരു വീട്ടിലുള്ള മക്കളെല്ലാം ഒരുമിച്ച് നിൽക്കുന്നില്ല, പലരും പല സ്വഭാവമാണ് എന്ന് പറയുന്നത് പോലെ ഒരു സമൂഹത്തിൽ വിവിധ ആശയക്കാരുണ്ടാവും. എല്ലാവരും ഒരേ ആശയക്കാരാണെന്നുണ്ടെങ്കിൽ സി പി എം മാത്രം പോരെ, അല്ലെങ്കിൽ ഇവിടെ കോൺഗ്രസോ മുസ്ലിം ലീഗോ ഏതെങ്കിലും ഒന്ന് പോരെ. ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു, മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു തുടക്കത്തിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗൊന്നും പോരാഞ്ഞിട്ട് പിന്നെ ഇവിടെ ഇടതുപക്ഷം വന്നു അല്ലേ? പിന്നെ ഏതെല്ലാം പാർട്ടികൾ വന്നു. ഇപ്പോൾ അവസാനം വന്നിട്ടുള്ള ബി ജെ പി ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നു. ഇതാണ് നിലവിലുള്ള അവസ്ഥ. അപ്പം ആശയപരമായി തങ്ങൾക്ക് യോജിക്കാൻ കഴിയാതെ വരുമ്പോൾ പുതിയ പാർട്ടി ഉണ്ടാവും, പുതിയ സംഘങ്ങളുണ്ടാവും, പുതിയ സംഘടനകളുണ്ടാവും, അങ്ങനെ പോകും. അത് സ്വാഭാവികം. അത് മതമായാലും അതിൽ മാറ്റമൊന്നുമില്ല. അങ്ങനെ മാറിപ്പോയി എന്ന് മാത്രമേ നമ്മൾ കരുതേണ്ടതുള്ളൂ. പക്ഷെ ആത്യന്തികമായി ഇവരുടെ എല്ലാം ലക്ഷ്യം എന്താണ്?
ദൈവത്തെങ്കിലേക്കുള്ള പോക്ക് തന്നെ. രാഷ്ട്രീയക്കാർ ഇവിടെ സി പി എമ്മുകാർ ഈ കേരളം മുടിക്കാനും ഇവിടുത്തെ കോൺഗ്രസ്സുകാർ കേരളം നന്നാക്കാനും വേണ്ടി നിൽക്കുകയാണോ? അല്ല. എല്ലാവരുടെയും മുദ്രാവാക്യം എന്ന് പറയുന്നത് കേരളത്തിന്റെ വികസനം, കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷിതമായ ജീവിതം, അവരുടെ സാമ്പത്തിക സുരക്ഷ, ഇതൊക്കെ തന്നെയാണ്. ജോലി, നമ്മുടെ സംസ്ഥാനത്തിന്റെ അതുവഴി രാഷ്ട്രത്തിന്റെ വികസനം, മുഴുവൻ വികസനം, അടിസ്ഥാന സൗകര്യങ്ങൾ വളരണം, പിന്നെ ലോകം നമ്മളെ വാഴ്ത്തിപ്പാടണം, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അത് ഏത് പാർട്ടിയിലും അതൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വിഭാഗം തെറ്റെന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. അതുപോലെ തന്നെയാണ് മതവിഭാഗങ്ങളും. ഇവിടെ ബ്രദർ മാരിയക്കടക്കം അല്ലെങ്കിൽ ഫാദർ സുലൈമാൻ അടക്കമുള്ളവർക്ക് തെറ്റ് പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു മുസ്ലിമിലേക്ക് കൺവെർട്ട് ചെയ്ത് വരുന്നവർക്ക് തെറ്റ് പറ്റുന്നത്, മുസ്ലിം മതത്തിൽ നിന്ന് കൺവെർട്ട് ചെയ്ത് പോകുന്നവർക്ക് തെറ്റ് പറ്റുന്നത്, ഇനി അതെങ്കിലും ഹിന്ദു മതത്തിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മതം മാറിയേക്ക് വരെ പോകുക ചെയ്യുന്നത് ഒരൊറ്റ കാര്യത്തിലാണ് തെറ്റ് പറ്റുന്നത്. അവർക്ക് താൻ പോകുന്ന മതത്തെക്കുറിച്ച് അറിയില്ല, അവിടെയുള്ള ജനങ്ങൾ അത് ആചരിച്ച് ജീവിക്കുന്നവരെ കുറിച്ച് അറിയില്ല, അവരുടെ പുറമേ നിന്നുള്ള പുണ്യാളത്തെ വർത്താനം മാത്രം കേട്ടിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ തേനും പാലും ഒഴുക്കി അങ്ങോട്ട് സ്വീകരിക്കും എന്ന് കരുതിയിട്ട് ചെന്ന് വലിഞ്ഞേറി ഇങ്ങോട്ട് ചെല്ലുന്നതാണ്. പക്ഷെ മുണ്ടം കീറി ട്രൗസറും കീറി നിൽക്കുന്നതാണ് പിന്നീട് കാണുക. പിന്നെ ഒരു ഗതിയും പലഗതിയും നിവൃത്തിയില്ലാതെ പിടിച്ചത് കൊണ്ട് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ തൂറ്റിത്തൂറിക്കൊണ്ട് നിൽക്കുമ്പോൾ അങ്ങനെ തന്നെ നിൽക്കേണ്ട ഒരു അവസ്ഥയിൽ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. മതത്തിലേക്ക് ചെന്ന് കയറുന്നവരാണ് സത്യം. അത് ഏത് മതത്തിൽ നിന്ന് ഏത് മതത്തിലേക്ക് പോയാലും ഇത് തന്നെ അവസ്ഥ. ഞാനൊന്ന് ഒരു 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 താരതമ്യ പഠനം പറയാം. അത് ബ്രദറിന് പറ്റിയത് തന്നെ നമുക്ക് ആദ്യം സംസാരിക്കാം. ബ്രദർ ആദ്യം മുസ്ലിം വിഭാഗത്തിലായിരുന്നു. ജനിച്ചു വളർന്ന് ഇസ്ലാമിക് കോളേജിലും ഒക്കെ പഠിച്ച് ഖുർആനൊക്കെ നന്നായിട്ട് പഠിച്ച് ഓതാനൊക്കെ അറിയുന്ന ഒരാളാണ്. ഒരു മുസ്ലിമായി ജീവിച്ചു വന്നതാണ്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈസാ നബി ആര് എന്നുള്ള ഒരൊറ്റ ചോദ്യം കൊണ്ട് മൂപ്പര് ചിന്തിച്ച് ഖുർആനിൽ തന്നെ ഈസാ നബിയെ കുറിച്ച് പറയുന്ന പരാമർശങ്ങളെല്ലാം കണ്ടുകൊണ്ട് നേരെ ബൈബിളാണ് ശരി, അതുകൊണ്ട് നേരെ കർത്താവായ ദൈവം യേശുക്രിസ്തു ദൈവമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവപുത്രനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് അവിടെ മുതലങ്ങോട്ട് കർത്താവിനെ ഭജിച്ചുകൊണ്ട് ജീവിച്ചു വരാണ്. അയാൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരാണത്. എല്ലാ മതങ്ങളും ഒന്നാണ് എന്ന് തെളിവുള്ളത് കൊണ്ട് എല്ലാ മതങ്ങളിലും ഇതുപോലെ മറ്റു മതങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റു മതഗ്രന്ഥങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് എല്ലാ മതഗ്രന്ഥങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അതിപ്പോ വേദഗ്രന്ഥങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഖുർആനെ കുറിച്ചോ അല്ലെങ്കിൽ ആ മരുഭൂമിയെ കുറിച്ചോ മരുഭൂമിയിലെ പ്രവാചകനെ കുറിച്ചോ ഒക്കെ അതിനകത്ത് പറയുന്നുണ്ട്. ബൈബിളിലും പറയുന്നുണ്ട്, ഖുർആനിലും പറയുന്നുണ്ട്, ഇതൊക്കെ എല്ലാം പരസ്പരം പറയുന്നുണ്ട്. മറ്റു മതഗ്രന്ഥങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തു നോക്കിയാൽ അതിലുമൊക്കെ കാണും ഇത്, ആ സാമ്യത എന്ന് പറയുന്നത്. അതിനർത്ഥം അത് വന്നതിന് ശേഷം ഇത് വന്നതുകൊണ്ട് ഇത് മേലെയാണെന്നോ അല്ലെങ്കിൽ അതിനുശേഷം വേറെ വന്നതുകൊണ്ട് അത് മേലെയാണോ എന്നല്ല. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ആശയപരമായിട്ട് ജനങ്ങൾ ഭിന്നിച്ചേ നിൽക്കൂ. അല്ലെങ്കിൽ ഒരൊറ്റ ഉറുമ്പ് പോലെ. ഇവിടെ പുളിയുറുമ്പ്, ചോണനുറുമ്പ്, കട്ടുറുമ്പ്, നെയ്യുറുമ്പും ഒക്കെ ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു ഉറുമ്പ് പോലെ അല്ലല്ലോ, ഇവിടെ അങ്ങനെയല്ലല്ലോ. എന്നതുപോലെ വിവിധ വിഭാഗങ്ങളായി നിൽക്കുമ്പോൾ എന്നാൽ നാനാത്വത്തിൽ ഏകത്വമായി അവർ ഏകദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് വിഭിന്ന മാർഗങ്ങൾ നിൽക്കുന്നു. ചിലർക്കൊന്ന് കുമ്പിട്ട് തൊഴണം, ചിലർക്ക് നിവർന്ന് നിന്ന് തൊഴണം, ചിലർക്ക് കൈ ഉയർത്തി തൊഴണം. നിങ്ങൾ എങ്ങനെ തൊഴുതോടെ, അത്രേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെ നിന്നോ, നിങ്ങൾ ഇങ്ങനെ നിന്നോ, ഏതായാലും കുഴപ്പമില്ല, വിശ്വാസം അങ്ങനെ പോയാൽ മതി എന്ന്. ഇതിൽ മതം മാറി പോകുന്നവർക്ക് കാലാകാലം വയറിളകി നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുന്നത് ഈ ബ്രദർ മാരിയന്റെ ഇന്റർവ്യൂ എടുത്ത് നോക്കിയാൽ അതിൽ തന്നെ മനസ്സിലാവും. മറുനാടനുമായിട്ടുള്ള ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അതേ നേരെ വന്നു, അത് കത്തോലിക്ക സഭയിൽ വന്നോ ഇനി വേറെ ഏതെങ്കിലും വന്നോ എനിക്കറിയില്ല. അവിടെ വന്ന് കയറുമ്പോൾ അവിടെയുണ്ട് നൂറുകണക്കിന് സഭകൾ.
അതിലങ്ങോട്ട് വന്ന് കയറുമ്പോൾ വന്ന് കയറിയത് വരത്തന. ആ വരത്തൻ വന്ന് കയറുമ്പോൾ കർത്താവ് ഒരുപക്ഷെ സ്വീകരിച്ചിട്ടുണ്ടാവും, പക്ഷെ കുഞ്ഞാടുകൾ സ്വീകരിക്കൂല. കുഞ്ഞാടുകൾ സ്വീകരിക്കുമായിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ തീവ്രവാദി എന്നുള്ള വിളി കേൾക്കേണ്ടി വരൂലായിരുന്നു. അയാളുടെ നല്ല പ്രായത്തിൽ എല്ലാം ഇട്ടെറിഞ്ഞിട്ട്, സ്വന്തം കൂടും കുടുംബവും മുഴുവൻ ഇട്ടെറിഞ്ഞിട്ട് കർത്താവായ യേശുക്രിസ്തു വിശ്വസിച്ചുകൊണ്ട് ബൈബിള് തന്റെ വഴികാട്ടിയായി എടുത്തു വെച്ചുകൊണ്ട് മൂപ്പര് നേരെ ക്രിസ്ത്യാനി എന്ന പേരങ്ങോട്ട് ഇറങ്ങി അവസാനം ബ്രദർ മാരിയോ മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് പോയി. ഇപ്പൊ എന്താ അനുഭവിക്കുന്നത്? ഇപ്പൊ മൂപ്പര് തീവ്രവാദിയാ. ക്രിസ്ത്യാനികൾക്ക് ഈ പറഞ്ഞ ആള് തീവ്രവാദിയാ. എത്ര കൊല്ലം, പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞ് മൂപ്പര് ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാൻ തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ മൊത്തം പ്രായത്തിന്റെ മൂന്നിൽ രണ്ടും അദ്ദേഹം ജീവിക്കുന്നത് ക്രിസ്ത്യാനിയായിട്ടാണ്. എന്നിട്ടും ഇവിടെയുള്ള ക്രിസ്ത്യാനികൾക്ക് മൂപ്പർ അങ്ങോട്ട് പറ്റുന്നില്ല. മൂപ്പര് ഇപ്പം തീവ്രവാദിയാണ്, മുസ്ലിം തീവ്രവാദിയാണ്, ഇവരെ എന്താ പറയാ ആ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോ ക്രിസ്തു മതത്തിലേക്ക് മതം മാറ്റി ചെന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നുള്ള തെളിവ് ഈ പറഞ്ഞ ആ മാരിയോന്റെ ഒരു അനുഭവം എടുത്താൽ മതി. ഇനി വേണ്ട, ക്രിസ്തു മതത്തിൽ നിന്നോ ഹിന്ദു മതത്തിൽ നിന്നോ ഇസ്ലാം മതത്തിലേക്ക് വരുന്നവരെ കാര്യം നമുക്കൊന്ന് എടുക്കാം. അതാണല്ലോ ഇവിടെ ഏറ്റവും ഒരു അടിപൊളിയായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വരുന്നത് ഏതിലേക്ക് വരും? ജമാഅത്തെ ഇസ്ലാമിലേക്ക് വരുമോ? അതോ സുന്നി ഇ കെ സുന്നിയിലേക്ക് വരുമോ? അതോ എ പി സുന്നിയിലേക്ക് വരുമോ? അതോ പിന്നെ മുജാഹിദിലേക്കോ അല്ലെങ്കിൽ ജമാ മറ്റേ അതിലേക്കെങ്കിലും വരുമോ? അതോ തബ്ലീഗ് ജമാഅത്തിന്റെ കൂടെ പോവുമോ? അതോ കാദിയാനിക്ക് പോവോ? അതോ ഹനഫി മദ്ഹബിക്ക് പോവോ? അതോ ഇനി അഹമ്മദിയ മുസ്ലിമേക്ക് പോവോ? അതോ ഇനിയിപ്പോ അമ്പലി വേറെ മദ്ഹബിലേക്ക് മാറിപ്പോവും? ഇനി അതിൽ ഷിയ മുസ്ലിങ്ങളായി മാറുമോ? ഇതൊക്കെ ഇതെല്ലാം ഉണ്ടല്ലോ. ഒരു വിഭാഗങ്ങൾ, ഒന്നോ രണ്ടോ വിഭാഗങ്ങൾക്ക് ബാക്കിയുള്ള വിഭാഗങ്ങൾ പറ്റുന്നില്ല. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗമായിട്ടേ വന്ന് കയറാൻ പറ്റൂ, എന്നാലേ അവർക്ക് പിന്തുണ കിട്ടുള്ളൂ. ഒന്നുകിൽ സുന്നി ആവണം, അല്ലെങ്കിൽ ഷിയ ആകണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നാകണം. അങ്ങനെ ആയി വരുമ്പോ ഒരുത്തൻ അപ്പുറത്ത് നിന്ന് മര്യാദയ്ക്ക് നിന്നോൻ ഇപ്പുറത്ത് കയറി വരുമ്പോ ഇവിടെ ഇതിലേക്ക് വന്നപ്പോ ബാക്കിയുള്ളവരെല്ലാം കൂടെ അവനായിട്ട് ചുരുട്ടിക്കൂട്ടാൻ നോക്കും. മനസ്സിലായില്ലേ? അവൻ മുഹമ്മദ് എന്ന പ്രവാചകന്റെ വഴി വിശ്വസിച്ചുകൊണ്ട് ഖുർആൻ അവന്റെ വിശുദ്ധ വേദഗ്രന്ഥം എന്ന് പറഞ്ഞ എടുത്ത് നെഞ്ചത്ത് വെച്ചുകൊണ്ട് ഇസ്ലാമിനെ പുളുകി കയറി വരുന്നവന്റെ ഗതി ഇതാണ്. നമ്മൾ നോക്കുന്ന സമയത്ത് ഇതായിരിക്കും, പക്ഷെ അവനൊരു രണ്ടാം കിട പൗരൻ തന്നെ ആയിരിക്കും. ഇവിടെ പൗരത്വം അത് ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ എസ് ഐ ആറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണല്ലോ, അതേ അവസ്ഥ തന്നെ. ഒരു രണ്ടാം കിട പൗരനായിട്ട് ഏത് മതത്തിലും നിൽക്കുള്ളൂ. ഇനി അതും കഴിഞ്ഞിട്ട് വേണ്ട, ഇവര് രണ്ടുപേരും കൂടെ ചാടിക്കണ്ട് ഹിന്ദു മതത്തിലേക്ക് പോയെന്ന് കരുതാ. ഇനി അതാണ് ഒന്നും കൂടെ ബെറ്റർ എന്ന് കരുതിയിട്ട് അങ്ങോട്ട് ചെന്നു. അവിടെ ചെല്ലുമ്പോൾ ഏതിൽ നിൽക്കും? നമ്പൂതിരിയിലേക്കോട്ട് കയറ്റുമോ? നായന്മാരിലേക്ക് കയറ്റുമോ? ഇനി അതല്ല ദളിതാകാൻ സമ്മതിക്കുമോ? ഇതൊന്നും ചെയ്യില്ലല്ലോ. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അവിടെ ഹൈന്ദവ വിശ്വാസത്തിലേക്ക് പോയി അവിടെ വേദഗ്രന്ഥങ്ങളും എടുത്ത് ഉപനിഷത്തുക്കളും എടുത്ത് നെഞ്ചത്തോട്ട് വെച്ചിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവനെ അവിടെ നിൽക്കക്കളി ഉണ്ടാവില്ല. അപ്പൊ അതിന് ഏറ്റവും നല്ലത് അവനവൻ ജനിച്ചിട്ടുള്ള മതത്തിൽ മര്യാദയ്ക്ക് അവിടെ നിൽക്കുന്നതാണ്. ബാക്കിയുള്ള മതങ്ങളെ ബാക്കിയുള്ള വിശ്വാസ സമൂഹങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോണതാണ് മര്യാദ. അല്ലാത്തവനൊക്കെ നടുവൊടിഞ്ഞിട്ട് വയറിളക്കം പിടിച്ചവിടെയും കിടന്നിട്ടുണ്ട്, ഇപ്പൊ കിടക്കുന്നുണ്ട്. അതിന്റെ അവസാനത്തെ ഒരു അടയാളമാണ് മാരിയോ. മാരിയോക്ക് ഒരുപാട് പോസിറ്റീവുകളുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ മതമാറ്റത്തെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ ആ ഒരു സങ്കടം ഇപ്പോഴും താൻ ഇങ്ങനെയാണ് എന്ന് അദ്ദേഹത്തിന്റെ ഒരു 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 അവഗണന ഉണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ കാരണം ഇതാണെന്നേ.
എപ്പോഴും ഒരു സംശയത്തിന്റെ കണ്ണുകൊണ്ടേ കാണുള്ളൂ. എന്നാൽ അവനവന്റെ മതത്തിൽ നിന്ന് വല്ല കുഴപ്പമുണ്ടോ? ഒരു ഹിന്ദു ഹിന്ദുവായിട്ടും മുസ്ലിം മുസ്ലിമായിട്ടും ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായിട്ടും നിന്നാ പോരെ? അങ്ങനെ നിന്നുകൊണ്ട് ബാക്കിയുള്ള മതക്കാരെ ബാക്കിയുള്ള വിശ്വാസികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹിച്ച് അവരെ കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചാൽ പോരെ? എന്നാ വല്ല കുഴപ്പമുണ്ടോ? അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ചാടിത്തുള്ളി പോകുന്നവന്മാർക്കൊക്കെ ഇത് തന്നെ വരണം. ഇതൊക്കെ അനുഭവിച്ചാലേ പഠിക്കൂ എന്നുള്ളതാണ്. അനുഭവിച്ചാലേ പഠിക്കൂ. നമ്മളൊക്കെ കരുതും അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ അടിപൊളിയാണ്, മറ്റേതാണ് മറിച്ചാണ്. അവിടെ ചെന്ന് കയറുമ്പോൾ അറിയാം ബുദ്ധിമുട്ട് എന്താന്നുള്ളത്. അനുഭവിച്ച് പാഠം പഠിക്കും, ചീട്ട് പഠിക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ മാരിയോ ഈ ആധുനിക കാലഘട്ടത്തിൽ അവസാനത്തെ ഉദാഹരണമാണ്. നമുക്ക് കണ്ടുപഠിക്കുക. ആരും ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് ചാടിപ്പോകാനും നിൽക്കണ്ട. ഇനി അവിടെ ജിഹാദ് കൂടുതലെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് നിൽക്കാനും പാടില്ല. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വല്ല നിരീശ്വരവാദിയായിട്ട് മറ്റാരും പൊയ്ക്കോളി, എന്നാലും കുഴപ്പമില്ല. എന്നാ പിന്നെ ഒരു കുഴപ്പമില്ലല്ലോ, ആരും ആരെയും ഒന്നും ഒന്നും പറയില്ല. പക്ഷെ ഇവിടുത്തെ നിരീശ്വരവാദി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ എതിർക്കുന്നവരാ. ബാക്കിയുള്ള രണ്ട് മതങ്ങളെ അവർ എതിർക്കുന്നില്ല. അത് എന്താ പറയുക, നിരീശ്വരവാദികളല്ല, മുസ്ലിം ആന്റി മുസ്ലിംസ് ആണ് നിരീശ്വരവാദികൾ എന്ന് അവകാശ അവകാശപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അതിലേക്ക് പോയിട്ട് കാര്യമില്ല. കാര്യം ബാക്കി രണ്ട് മതങ്ങളെയും അവർക്ക് ചേർത്ത് പിടിക്കേണ്ട സാഹചര്യമുണ്ട്. പിന്നെ വേണമെങ്കിൽ സർവതന്ത്ര സ്വതന്ത്രരായിട്ട് മൂന്നാമത്തെ ഒരു അല്ല വീണ്ടും വീണ്ടും ഒരു ടീമായിട്ട് വേണമെങ്കിൽ നിൽക്കാം. അത് പിന്നെ അധികം ആൾക്കാരില്ലാത്തതുകൊണ്ട് അത് മുന്നോട്ട് പോകില്ല. അതിപ്പോ ചിന്തിക്കാനുള്ളൂ. അപ്പൊ അതിനേക്കാളും നല്ലത് അവനവന്റെ മതത്തിൽ മര്യാദയ്ക്ക് കുറച്ച് നിൽക്കുന്നതാണ് അല്ലേ? അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇല്ലെങ്കിൽ മുണ്ട് കീറും, അവസാനം അവനവൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ആരും ഉണ്ടാവില്ല.
Different Angles. Don't forget to subscribe and support this channel.